ഇസ്രായേലിനെതിരെ വമ്പൻ യുദ്ധത്തിന് ഇറാൻ ഒരുങ്ങുന്നതായുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. മൂന്നാം തവണ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ അത് ഒരു മുഴുനീള യുദ്ധത്തിലേക്ക് പോകുമെന്ന് ഇറാൻ കണക്ക് കൂട്ടുന്നു. അതിനുവേണ്ടി വമ്പൻ മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ് ഇറാൻ. ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ പ്രത്യാക്രമണം ഉണ്ടായാൽ അതിൽ നിന്ന് സൈനിക രഹസ്യങ്ങളെ, ആയുധശേഷിയെ, അതുപോലെ ആണവ ആണവ സംവിധാനങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഇറാൻ ഒരു പ്രതിരോധ തുരങ്കം നിർമ്മിക്കുന്നു. ഭൂഗർഭ തുരങ്കം നിർമ്മിക്കുകയാണ്. കിലോമീറ്റർ കണക്കിന് നീളത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി വാഹനങ്ങളടക്കം യാത്ര ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങളുള്ള ഒരു തുരങ്കമാണ് ടെഹ്റാന് സമീപം ഇറാൻ നിർമ്മിക്കുന്നത്. അതീവ രഹസ്യമായാണ് ഈ തുരങ്കം നിർമ്മിക്കുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം നടത്തുന്ന ഇറാനിൽ നിർമ്മിക്കുന്ന മൂന്നാമത്തെ തുരങ്കമാണിത് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ടെഹ്റാനിലെ മെട്രോ സ്റ്റേഷനെയും ഇമാം ഖമേനി ആശുപത്രിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കിലോമീറ്റർ കണക്കിന് നീളമുള്ളതാണ് ഈ തുരങ്കം. ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഈ തുരങ്കത്തിലൂടെ ആശുപത്രിയിലേക്ക്, ഇമാം ഖമേനി ആശുപത്രിയിലേക്ക് കടക്കാനും അവിടെ നിന്ന് പുറത്തേക്ക് പോകാനുമുള്ള സൗകര്യങ്ങളുണ്ട്. അതുമാത്രവുമല്ല, ഇസ്രായേലുമായി ഒരു മുഴുനീള യുദ്ധത്തിലേക്ക് ഏർപ്പെടുന്ന ഘട്ടത്തിൽ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക രഹസ്യങ്ങൾ, അതുപോലെ പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ഉപകരണങ്ങൾ, ആണവ സംവിധാനങ്ങളൊക്കെ തന്നെ ഈ തുരങ്കത്തിലൂടെ തുരങ്കത്തിൽ സൂക്ഷിക്കുന്നതിനും തുരങ്കത്തിലൂടെ മറ്റുള്ള മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനുമുള്ള സൗകര്യങ്ങൾ തുരങ്കത്തിലുണ്ടാകും. അതിവേഗത്തിൽ തുരങ്കത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നതാണ് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇസ്രായേലിനെതിരെ വമ്പൻ വമ്പൻ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു ഇറാൻ എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇതാ അതിന്റെ ഏറ്റവും നിർണായകമായ തെളിവുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇറാൻ രണ്ടും കൽപ്പിച്ചാണ്. ഇസ്രായേലിനെതിരെ ഇനിയൊരു യുദ്ധമുണ്ടായാൽ, ആ യുദ്ധത്തിൽ തിരിച്ചടി ഉണ്ടായാൽ പിടിച്ചു നിൽക്കുക അസാധ്യമാണെന്ന് ഇറാൻ അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും തയ്യാറാക്കി വച്ചിട്ട് ശേഷമായിരിക്കും ഇസ്രായേലിനെതിരെ ആക്രമിക്കുക. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തെ കൃത്യമായി പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, അതിനുവേണ്ടിയാണ് ഒരു പ്രതിരോധ ബങ്കർ തന്നെ, ഒരു പ്രതിരോധ തുരങ്കം തന്നെ ഇറാൻ നിർമ്മിക്കുന്നത്. ഇറാൻ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള തുരങ്ക നിർമ്മാണം നടത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഒരു പർവ്വതം തന്നെ തുരന്ന് ആണവ പരീക്ഷണവും ആണവ കേന്ദ്രവും സ്ഥാപിച്ചിരുന്നു ഇറാൻ. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇത് സംബന്ധിച്ച ഒരു വിവരവും പുറം ലോകത്തിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് സംബന്ധിച്ച വിവരം പുറം ലോകം അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മറ്റൊരു പർവ്വതവും തുരന്ന് രണ്ടാമത്തെ ആണവ പരീക്ഷണ കേന്ദ്രവും ആണവ പരീക്ഷണശാലയും ഇസ്രായേൽ സജ്ജീകരിച്ചു. അതും അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ അറിഞ്ഞത് വർഷങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ തസ്നീം ന്യൂസ് ഏജൻസി ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ വാർത്ത പുറത്തുവിടുന്നുണ്ട്.
ഇറാൻ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് വേണ്ടി വൻതോതിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നു. ആ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സ്വന്തം തലസ്ഥാനത്ത് ഒരു ഭൂഗർഭ പ്രതിരോധ തുരങ്കം നിർമ്മിക്കുന്നു. ആ തുരങ്കം ഏറ്റവും ആധുനികമാ ആധുനികമായുള്ളതാണ്, എല്ലാവിധ സവിശേഷതകളുമുള്ളതാണ്. ആ തുരങ്കത്തിൽ ആയുധങ്ങൾ, ആണവ സംവിധാനങ്ങളൊക്കെ തന്നെ സൂക്ഷിക്കാനും ഇസ്രായേലിന്റെ ചാരക്കണ്ണുകളിൽ നിന്ന് അവയെ മറയ്ക്കാനും കഴിയുമെന്ന് ഇറാൻ കണക്ക് കൂട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തുരങ്കം ഇറാൻ നിർമ്മിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇറാൻ പലതരത്തിലുള്ള ആക്രമണ പദ്ധതികളാണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ തയ്യാറെടുക്കു തയ്യാറാക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ ദിവസം കെമിക്കൽ വെപ്പൺ, അതായത് രാസായുധത്തിന്റെ പരി പരീക്ഷണങ്ങൾ കഴിഞ്ഞ ദിവസം രാസായുധം അതായത് കെമിക്കൽ വെപ്പണിന്റെ പരീക്ഷണങ്ങൾ ഇറാൻ പൂർത്തിയാക്കിയതായുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഈ രാസായുധങ്ങൾ ഇറാൻ നൽകുകയും ഇസ്രായേലിനെ ആക്രമിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തതായിട്ടുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വന്നത്. ഇസ്രായേലിനെതിരെ രാസായുധ ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ നേരിട്ട് ആക്രമണം നടത്തുന്നതിന് പകരം അവരുടെ പ്രോക്സികളായ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇതിനായി ഉപയോഗിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഈ രാസായുധങ്ങൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകളും മോട്ടാർ ഷെല്ലുകളും അടക്കമുള്ളവ ഉപയോഗിച്ചായിരിക്കും രാസായുധങ്ങളെ, ഫെനൽറ്റൈൻ അടക്കമുള്ള അതിമാരകമായ പദ ഒപ്പോട്ട്സ് അടങ്ങിയ രാസായുധങ്ങളെ ഇസ്രായേലിലേക്ക് എത്തിക്കുക. ഈ രാസായുധങ്ങളുടെ പ്രവർത്തനം ദ്രുതഗതിയിലാകും. തലച്ചോറുകൾ, കേന്ദ്ര നാഡീവ്യൂഹം എന്നിവയൊക്കെ അതിവേഗം ഈ രാസായുധം ബാധിക്കും. പിന്നീട് ഒരു ജനതയെ തന്നെ തങ്ങളുടെ അടിമയാക്കുന്നതിനും അവരെ ബന്ദികളാക്കി കീഴ്പ്പെടുത്തുന്നതിനും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നിഷ്പ്രയാസം സാധിക്കും. അങ്ങനെ നേരിട്ടും അല്ലാതെയുമുള്ള യുദ്ധതന്ത്രങ്ങളാണ് ഇറാൻ ഇസ്രായേലിനെതിരെ പയറ്റുന്നത്. അതിനു മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട ചില മിസൈൽ പരീക്ഷണങ്ങളും ഇറാൻ നടത്തിയതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇറാന്റെ നഗരപരിധിക്ക് പുറത്തുള്ള മരുഭൂമി പ്രദേശത്ത് ഇറാൻ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തി എന്നത് ഇസ്രായേലിന്റെ ഉപഗ്രഹങ്ങൾ ഒപ്പിയെടുത്ത തെളിവുകളാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉപഗ്രഹങ്ങൾ ഇറാനെ സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇറാൻ ആകട്ടെ രണ്ടാമത് കിട്ടിയ തിരിച്ചടി, ഒക്ടോബർ ഇരുപത്തി ആറിന് ഇറാനിലേക്ക് ഇസ്രായേൽ കുറച്ച് വ്യോ ഒക്ടോബർ ഇരുപത്തി ആറിന് ഇറാനിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ആ വ്യോമാക്രമണത്തിൽ നിസാരമ ആ വ്യോമാക്രമണത്തിൽ കനത്ത നാശനഷ്ടമാണ് ഇറാൻ ഉണ്ടായത്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ത്രീ ഹൺഡ്രഡ് റഷ്യ വികസിപ്പിച്ച് നൽകിയതാണ്. ആ എസ് ത്രീ ഹൺഡ്രഡിന്റെ മൂന്ന് ബാറ്ററികളും തകർത്തു. അതായത് ഏകദേശം പൂർണ്ണമായും ഇറാന്റെ വ്യോമ പ്രതിരോധത്തെ തകർക്കാൻ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന് കഴിഞ്ഞു. അതിന് പിന്നാലെ മിസൈൽ യൂണിറ്റുകൾ, മിസൈൽ ഉൽപാദന യൂണിറ്റുകൾ, ഡ്രോൺ ഉൽപാദന യൂണിറ്റുകൾ, അതുപോലെ ബേസ് ക്യാമ്പുകൾ, ആയുധ ഡിപ്പോകൾ അടക്കം ഇറാനിൽ ഒൻപതോ പത്തോ ഇടങ്ങളിൽ അതിശക്തമായ ബോംബിംഗ് ആണ് ഇസ്രായേലി സേന നടത്തിയത്. ആ ആക്രമണങ്ങളിൽ വലിയ നാശനഷ്ടം, വലിയ ആയുധങ്ങൾ, ആയുധശേഖരം നഷ്ടപ്പെട്ടു. ഒക്കെ ഇറാന് തിരിച്ചടിയാണ്. ഇനി അത്തരത്തിലൊരു തിരിച്ചടി ഇറാന് ഉണ്ടാകാൻ കഴിയില്ല. അത് ഇറാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി, എല്ലാ പ്രതിരോധങ്ങളും പൂർത്തിയാക്കി, എല്ലാ തരത്തിലുമുള്ള തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടുള്ള ഒരു ആക്രമണമായിരിക്കും ഇനി ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുക. കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമേനി ഒരു ഭീഷണി കൂടി മുഴക്കിയിരുന്നു. ഞങ്ങൾ ഇനി ആക്രമിക്കുമ്പോൾ ഞങ്ങൾ ഇസ്രായേലിനെ മാത്രമായിരിക്കില്ല, അമേരിക്കയും ഞങ്ങൾ ലക്ഷ്യമിടുമെന്നായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ ഭീഷണി. അതുമാത്രവുമല്ല, ഈ യുദ്ധം പശ്ചിമേഷ്യയിൽ നിൽക്കില്ല എന്നും പശ്ചിമേഷ്യയുടെ പുറത്തേക്ക് പോകുമെന്നും അത് വിദൂര രാജ്യങ്ങളെപ്പോലും ബാധിക്കുമെന്നും ആയത്തുള്ള അലി ഖമേനിയും ഇറാന്റെ മറ്റു നേതാക്കളും ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ഒരാണവ യുദ്ധത്തിനാണോ ഇറാൻ തയ്യാറെടുക്കുന്നത്, അതോ ഒരു രാസ ആയുധ യുദ്ധത്തിനാണോ ഇറാൻ തയ്യാറെടുക്കുന്നത്? ഇറാൻ എന്തിനുള്ള പുറപ്പാടാണ്? ഇപ്പോഴുള്ള മുന്നൊരുക്കങ്ങൾ കാണുമ്പോൾ ഇറാൻ ഒരു ലോകമഹായുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക രഹസ്യങ്ങൾ, അതുപോലെ പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ഉപകരണങ്ങൾ, ആണവ സംവിധാനങ്ങളൊക്കെ തന്നെ ഈ തുരങ്കത്തിലൂടെ തുരങ്കത്തിൽ സൂക്ഷിക്കുന്നതിനും തുരങ്കത്തിലൂടെ മറ്റുള്ള മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനുമുള്ള സൗകര്യങ്ങൾ തുരങ്കത്തിലുണ്ടാകും. അതിവേഗത്തിൽ തുരങ്കത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നതാണ് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇസ്രായേലിനെതിരെ വമ്പൻ വമ്പൻ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു ഇറാൻ എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇതാ അതിന്റെ ഏറ്റവും നിർണായകമായ തെളിവുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇറാൻ രണ്ടും കൽപ്പിച്ചാണ്. ഇസ്രായേലിനെതിരെ ഇനിയൊരു യുദ്ധമുണ്ടായാൽ, ആ യുദ്ധത്തിൽ തിരിച്ചടി ഉണ്ടായാൽ പിടിച്ചു നിൽക്കുക അസാധ്യമാണെന്ന് ഇറാൻ അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും തയ്യാറാക്കി വച്ചിട്ട് ശേഷമായിരിക്കും ഇസ്രായേലിനെതിരെ ആക്രമിക്കുക. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തെ കൃത്യമായി പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, അതിനുവേണ്ടിയാണ് ഒരു ഒരു പ്രതിരോധ തുരങ്കം തന്നെ ഇറാൻ നിർമ്മിക്കുന്നത്. ഇറാൻ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള തുരങ്ക നിർമ്മാണം നടത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഒരു പർവ്വതം തന്നെ തുരന്ന് ആണവ പരീക്ഷണവും ആണവ കേന്ദ്രവും സ്ഥാപിച്ചിരുന്നു ഇറാൻ. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇത് സംബന്ധിച്ച ഒരു വിവരവും പുറം ലോകത്തിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് സംബന്ധിച്ച വിവരം പുറം ലോകം അറിഞ്ഞത്.